തിരുവനന്തപുരത്തെ അരീപ്പയിൽ ഇങ്ങനെ ഇവർക്ക് സമരം ചെയ്യാൻ എങ്കിലും കഴിയുന്നു, അതിനുവേണ്ടി ജീവിച്ചിരിക്കാനെങ്കിലും കഴിയുന്നു. പക്ഷേ ഉത്തർപ്രദേശിലേക്ക് പോയാൽ സംഭവിക്കുന്നത് അങ്ങേയറ്റം സങ്കടകരമായ വാർത്തയാണ്. ഉത്തർപ്രദേശിലെ ഒരു അധ്യാപകനുണ്ടായിരുന്നു, ചെറുപ്പക്കാരനായ ഒരു അധ്യാപകൻ, ചെറുപ്പക്കാരിയായ ഭാര്യ, രണ്ട് കൊച്ചുമക്കൾ. അധ്യാപകൻ നിരവധി തവണ പോലീസിന് പരാതി നൽകി, സാർ ഞങ്ങളെ ആരോ കൊല്ലും കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ഇന്നലെ ഉത്തർപ്രദേശിലെ അമേഠിയിൽ ആ അധ്യാപകനെയും കുടുംബത്തെയും അജ്ഞാതർ വീട്ടിൽ കയറി വെടിവെച്ചു കൊന്നു. സർക്കാർ സ്കൂൾ അധ്യാപകനായ ഭവാനി നഗർ സ്വദേശി സുനിൽകുമാർ, ഭാര്യ പുനം ഭാരതി, ഒന്നും ആറും വയസ്സുള്ള പെൺമക്കൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഒരാളെ ഭയമുണ്ടെന്നും കുടുംബം ഭയത്തിലാണ് കഴിയുന്നതെന്നും പുനം ഓഗസ്റ്റിൽ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഓഗസ്റ്റിൽ കുഞ്ഞിന് മരുന്ന് വാങ്ങാനായി റായ്ബറേലിയിലെ ആശുപത്രിയിലെത്തിയപ്പോൾ ചന്ദൻ വർമ്മ എന്നയാൾ പുനത്തിനോട് മോശമായി പെരുമാറിയെന്നും എതിർത്തപ്പോൾ ഇരുവരെയും മർദ്ദിച്ചുവെന്നും ജാതി അധിക്ഷേപം നടത്തിയെന്നുമാണ് പരാതി. സംഭവം പുറത്തറിഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും തനിക്കോ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ചന്ദൻ വർമ്മയാണ് ഉത്തരവാദിയെന്നും പരാതിയിലുണ്ടായിരുന്നു. ഇയാൾക്കെതിരെ ലൈംഗികാതിക്രമം, ജീവന് ഭീഷണി, എസ് സി എസ് ടി നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ എന്നിവയാണ് പുനം പരാതിയിൽ ആരോപിച്ചിരുന്നത്. കൊലപാതകം മോഷണ ശ്രമത്തിനിടെ സംഭവിച്ചതല്ലെന്നും ആസൂത്രിതമാണ് എന്നുമാണ് പ്രാഥമിക നിഗമനമെന്നും പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന് സഹായം നൽകുന്നതിൽ നിലപാടറിയിക്കാൻ കേന്ദ്രത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ദുരന്തത്തിൽ